ഇത് നമ്മുടെ ലെൻസോമീറ്റർ എന്ന് പറയുന്ന മെഷീൻസാണ്. ഇതിലിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിൽ ലെൻസിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. ഇതിൽ അഡീഷണൽ പവർ കാണാനുള്ളതും അതേപോലെ മോഡ്, ലെൻസിൻ്റെ മോഡുകൾ, ഇപ്പോൾ പ്രോഗ്രസീവ് ലെൻസ്, അതേപോലെ സിംഗിൾ വിഷൻ ലെൻസുകൾ, ബൈഫോക്കൽ ലെൻസുകൾ, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അതിൽ ഓരോ മോഡുകൾ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പ്രോഗ്രസീവിൻ്റെയാണിത്. അതേപോലെ സിംഗിൾ വിഷൻ ബൈഫോക്കലിൽ ഈ ഒരു ഓപ്ഷൻ വയ്ക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സിംഗിൾ വിഷൻ ലെൻസ്. ഇതിൽ അഡീഷണൽ പവറുകൾ നമുക്ക് ബൈഫോക്കൽ ലെൻസിൻ്റെ അഡീഷണൽ പവറുകൾ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. റൈറ്റ് ലെഫ്റ്റ് നമുക്ക് മെഷർമെൻറ്റ് നോക്കാം. അതേപോലെ പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിലിപ്പോൾ ഓരോ സെറ്റിങ്സും ഇതിന് ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ലെൻസ് മാർക്ക് ചെയ്യാനുള്ളതാണ്. ഇതാണ് ഒരു സിംഗിൾ വിഷൻ ലെൻസാണിത്. ഈ ലെൻസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കി നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പോർഷനിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഈ ലെൻസ് ലോക്ക് ചെയ്യണം. ഇതിന് ലോക്ക് ചെയ്തതിന് ശേഷം അത് ആക്സിസ് ഇപ്പോൾ നമുക്ക് വേണ്ടത് 180 ഡിഗ്രി ആക്സിസ് എന്ന് പറഞ്ഞ ആക്സിസിലാണ്. അപ്പോൾ നമ്മൾ ആ 180 ഡിഗ്രിയിലേക്ക് അതൊന്ന് തിരിച്ച് കൊടുക്കണം. ഓക്കെ, 180 ഡിഗ്രിയിൽ ശേഷം അത് സെൻറ്ററേഷൻ കറക്റ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഏത് പൊസിഷനിലാണ് സെൻട്രേഷൻ വരുന്നത് വെച്ചാൽ ആ സെൻട്രേഷനിലേക്ക് കറക്റ്റ് ആക്കിയതിന് ശേഷം അത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഇതിൻ്റെ ഈ സൈഡിലൊരു ലിവറുണ്ട്, അത് നേരെ താഴേക്കാക്കിയാൽ ആ പോയിൻ്റ് അവിടെ കറക്റ്റ് കിട്ടി. എന്നതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. ഇപ്പം നമ്മൾ ആ ഒരു ലിവർ താത്തതിൻ്റെ ഭാഗമായിട്ട് 3 കുത്തുകൾ ഈ ലെൻസിൽ നിന്ന് വന്നിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ ഇൻവിസിബിൾ അല്ല, കാരണം ആ ഒരു ഇങ്കിൻ്റെ കളറായതുകൊണ്ട്. എന്നതിന് ശേഷം ഈ ഒരു ഇത് നമ്മൾ നോർമൽ എന്തെങ്കിലും സ്കെയിൽ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് മാർക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു മാർക്കിങ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ 3 ഡോട്ട്സ് നമുക്ക് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചാൽ ഇപ്പോൾ ആ മാർക്കിങ് കിട്ടി. ഇതിപ്പോൾ നമുക്ക് റൈറ്റ് സൈഡാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് റൈറ്റ് നിന്നാണ് മാർക്ക് ചെയ്യാം. അതിന് ശേഷമാണ് നമ്മുടെ ഫ്രെയിമിലേക്ക് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്.